നമസ്കാരം. നമ്മൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് അത്യാവശ്യം വന്നില്ലല്ലോ, പിന്നെ ചെയ്യാമെന്ന് കരുതി നമ്മൾ മാറ്റി വെക്കും. ചിലപ്പോൾ അങ്ങനെ മാറ്റി വെക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് പഠിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ പഠിക്കാതെ വിട്ടുപോകുന്നതുണ്ട്. എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരാറുണ്ട്. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയുന്നൊരു വ്യക്തിക്ക് ഈ അടുത്തിടയ്ക്ക് ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഓഫീസിൽ, അദ്ദേഹത്തിൻ്റെ വീടും ഓഫീസും തമ്മിൽ നല്ല ദൂരമാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പം അദ്ദേഹം പലപ്പോഴും പെട്രോൾ അടിക്കുന്നത് ആ പെട്രോൾ പമ്പിൽ നിന്ന് അടിക്കുന്നത്. അപ്പോൾ അയാൾ ഒരു ദിവസം ഓഫീസിലേക്ക് പോകാൻ തുടങ്ങിയപ്പം പെട്രോളിൽ ഒരു ഇൻഡിക്കേഷൻ കാണിച്ചു, പെട്രോൾ കുറവാണ്. പക്ഷേ അയാൾ വിചാരിച്ച് സാരമില്ല, തിരിച്ച് വരുമ്പോൾ അടിക്കാമല്ലോ എന്ന് കരുതി അദ്ദേഹം ഓഫീസിലേക്ക് പോയി. ഓഫീസിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങോട്ടൊക്കെ കറങ്ങി നടന്നു. പിന്നെ അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അയാൾ നല്ല ടയേർഡായിരുന്നു. എന്നാൽ അന്നേരം പെട്രോൾ അടിക്കാമെന്ന് കരുതിയപ്പം അയാൾ നല്ല ടയേർഡായപ്പം സ്വന്തം വീടടുത്താണല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് വന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ നാളെ രാവിലെ പോകുമ്പോൾ അടുത്ത ദിവസം പോകുമ്പോൾ അടിക്കാം, പെട്രോൾ അടിക്കാം എന്നുള്ള ധാരണയിൽ അയാൾ പെട്രോൾ ഫില്ല് ചെയ്തില്ല. അയാൾ വീട്ടിൽ വന്നു, പല കാര്യങ്ങൾക്കിടെ മറന്നുപോയി, പെട്രോൾ പോയി ഫില്ല് ചെയ്യാനായിട്ട് മറന്നുപോയി. ഇതിൻ്റെ ഇടയിൽ അയാളുടെ മകൾ എന്തോ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അത് എങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡെസ്കിൽ നിന്ന് വീഴുകയും തല മുറിയുകയും ചെയ്തു. ഇവർ നോർമലി നമ്മൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് അറിയാം, നോർമലി നമ്മളങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ആംബുലൻസൊക്കെ വിളിക്കണം. ആംബുലൻസ് വിളിച്ച് ആംബുലൻസ് പെട്ടെന്ന് എത്തിയില്ല. അദ്ദേഹം അയാളുടെ വണ്ടിയിൽ ഈ കുഞ്ഞിനെ എടുത്ത് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രിയിലേക്ക് പോകാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ വീണ്ടും പെട്രോളിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. ഇയാൾ കുറച്ച് മുന്നോട്ട് പോയപ്പം പെട്രോൾ പമ്പിൽ കയറി ആ സമയത്ത് പെട്രോൾ അടിക്കാനുള്ള സാഹചര്യമില്ല. കാര്യം ഞാൻ കുഞ്ഞിന് തലേന്ന് ബ്ലീഡിംഗ് ഉണ്ട്. ഇയാൾ ആശുപത്രി ലക്ഷ്യമാക്കി പെട്ടെന്ന് പോവുകയാണ്. എന്നാൽ വഴിയിലിടയ്ക്ക് വെച്ച് പെട്രോൾ നിന്ന് പോവുകയും ഇയാൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കുകയും ചെയ്യേണ്ടി വന്നു. ഇയാൾക്ക് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ ഒരവസ്ഥയായി പോയി. ഇയാളെ വെപ്രാളം, കുഞ്ഞ് ബ്ലീഡ് ചെയ്ത് പുറകിൽ നിന്ന് കിടക്കുന്നു, വേറെ ആരും സഹായിക്കാനില്ല. ഈ മനുഷ്യൻ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഏതാണ്ടൊരു 3/4 കിലോമീറ്ററോളം ഓടി. കാരണം ഹോസ്പിറ്റൽ അടുത്തുണ്ടായിരുന്നു, ഹോസ്പിറ്റലിലോട്ട് പോയതാണ്, ക്ലിനിക്ക് പോലെ ഒരു സംഭവമാണ്. അവിടേക്ക് 3/4 കിലോമീറ്ററോളം അദ്ദേഹം ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട്, അതായത് എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്നൊരു കുഞ്ഞാണ്, അവളെ എടുത്തുകൊണ്ട് ഓടി ഓടി അയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് ഒക്കെ, കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുഞ്ഞ് ജസ്റ്റ് വീണ് ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. ഒരപ്പൻ്റെ ഒരു വിഷമം ഉണ്ടായതാണ് ഞാൻ പറഞ്ഞത്. ഒരു ചെറിയൊരു ഇൻസിഡൻ്റാണ്. ചിലപ്പോൾ നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുന്നൊരു കാര്യം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയൊരു സംഭവമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.